നമസ്കാരം. വൻ പോലീസ് സന്നാഹവുമായി പി സി ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തിയെങ്കിലും പോലീസ് വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടന്നില്ല. ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് പി സി ജോർജ് വീട്ടിൽ നിന്നും മാറി നിൽക്കുകയും തിങ്കളാഴ്ച ഹാജരാകാമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതുപ്രകാരം പോലീസ് ഇന്ന് വീട്ടിലെത്തിയപ്പോൾ വീട്ടിൽ പി സി ജോർജ് ഇല്ലായിരുന്നു. പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കോടതിയിൽ ഹാജരാക്കാമെന്നാണ് പോലീസ് വിചാരിച്ചത്. എന്നാൽ പോലീസ് ബുദ്ധിയെ മറികടന്ന് ഈരാറ്റുപേട്ട കോടതിയിൽ പി സി ജോർജ് ഹാജരായി. ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവ് പി സി ജോർജ് ഈരാറ്റുപേട്ട കോടതിയിലാണ് കീഴടങ്ങിയത്. ഈരാറ്റുപേട്ട കോടതിയിൽ ബി ജെ പി പ്രവർത്തകർക്കൊപ്പമാണ് എത്തിയത്. അഭിഭാഷകൻ ഒപ്പം പി സി ജോർജിന്റെ കൂടെ ഉണ്ടായിരുന്നു. കോടതിയിൽ കീഴടങ്ങാനെത്തിയതും പോലീസിനെ ആകെ അമ്പരപ്പിച്ചു. അറസ്റ്റ് ചെയ്യാനുള്ള പോലീസിന്റെ നീക്കം മറികടന്നാണ് പി സി ജോർജിന്റെ ഈരാറ്റുപേട്ടയിൽ ഒരു മാസ് എൻട്രി തന്നെ ഉണ്ടായത്. നേരത്തെ ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി നിഷേധിച്ചതിന് പിന്നാലെയാണ് പോലീസ് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചത്. നേരത്തെ കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതിന് പിന്നാലെ ശനിയാഴ്ച വീട്ടിൽ നോട്ടീസ് നൽകാനെത്തിയ പോലീസ് സംഘം പി സി ജോർജ് ഇല്ലാത്തതിനാൽ മടങ്ങുകയായിരുന്നു. അതിനുശേഷം നോട്ടീസ് പി സി ജോർജിന്റെ മകൻ shongeorge കൈപ്പറ്റിയിരുന്നു. ഇന്ന് ഉച്ചവരെ സാവകാശം തേടി P C George Pala D Y S P ഓഫീസിൽ കത്തും നൽകിയിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സാവകാശം തേടിയത്. എന്നാൽ പോലീസ് ഈ കത്തിന് ഒരു മറുപടിയും നൽകിയിരുന്നില്ല. ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത വിവാദ പരാമർശം നടത്തിയതിന് പിന്നാലെ പി സി ജോർജ് സമൂഹ മാധ്യമങ്ങളിൽ മാപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് പരാതി നൽകിയതോടെ പോലീസ് കേസെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയെങ്കിലും തള്ളി. തുടർന്നാണ് പി സി ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുപ്പത് വർഷത്തോളം എം എൽ എ ആയിരുന്നിട്ടും എളുപ്പം പ്രകോപനത്തിന് വശംവദനാകുന്ന പി സി ജോർജിന് രാഷ്ട്രീയക്കാരനായി തുടരാൻ അർഹതയില്ല എന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. മതവിദ്വേഷ പരാമർശം ആവർത്തിക്കരുതെന്ന കർശന ഉപാധിയോടെയാണ് സമാന സ്വഭാവമുള്ള മുൻ കേസുകളിൽ ജാമ്യം അനുവദിച്ചതെന്നും അത് ലംഘിച്ചതടക്കം കണക്കിലെടുത്താണ് മുൻകൂർ ജാമ്യ ഹർജി നിഷേധിച്ചതെന്നും കോടതി പറഞ്ഞിരുന്നു. പി സി ജോർജ് മുമ്പ് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളും ഉത്തരവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കോടതിയിൽ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ പോലീസ് പി സി ജോർജിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുകയും ചെയ്യും. കൂടാതെ shongeorge സുപ്രീം കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.